ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന സമയത്ത് ആ മെസ്സേജുകൾ നമ്മൾ read ചെയ്ത് കഴിഞ്ഞാൽ അത് അയച്ച ആൾക്ക് അതറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നീല കളറിൽ ടിക്ക് വരുന്നതായിരിക്കും. എന്നാൽ ഈ ടിക്ക് വരാതെ തന്നെ നമുക്ക് അവരയച്ചിരിക്കുന്ന message എങ്ങനെ കാണാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ ഭാഗത്തായിട്ട് അക്കൗണ്ടിന് താഴെയായിട്ട് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് read റെസിപ്റ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് വച്ചിരിക്കണം. ഇത്തരത്തിൽ നമ്മൾ എനേബിൾ ചെയ്ത് വച്ചിരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഇത്തരത്തിൽ message വായിക്കാനും അവർക്ക് അത് മനസ്സിലാക്കാത്ത രീതിയിൽ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഞാനിവിടെ ചാറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരികയാണ്.
ഇതിനായി നിങ്ങളുടെ സെർച്ച് ബാറിൽ വരിക. അതിനുശേഷം ആരാണോ ആ message അയച്ചിരിക്കുന്നത് അവരെ നിങ്ങൾ ഏത് രീതിയിലാണോ സേവ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരയച്ചിരിക്കുന്ന മെസ്സേജുകളുടെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ടൈമും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവരയച്ചിരിക്കുന്ന എല്ലാ മെസ്സേജുകളുടെയും തന്നെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈമിൽ തന്നെ ഞാൻ message അയച്ചിരിക്കുന്ന വാട്സപ്പും ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ മെസ്സേജുകളെല്ലാം read ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ അതിന് നീല ടിക്ക് വരുന്നില്ല, read ചെയ്തതായിട്ട് കാണിക്കുന്നില്ല. ഇനി ഞാൻ ഡയറക്റ്റ് message എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് ആ message കാണുമ്പോൾ നീല ടിക്കായിട്ട് വരുന്നുണ്ട്.
എന്നാൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്ത് message നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയച്ചവർക്ക് നിങ്ങൾ message കണ്ടതായിട്ട് അറിയാനായിട്ട് സാധിക്കുകയില്ല. മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നിങ്ങളുടെ വാട്സപ്പിൻ്റെ മെസ്സേജുകളുടെ നോട്ടിഫിക്കേഷൻ ബാർ ഓഫ് ചെയ്ത് വച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഓണാക്കി വെക്കുക. അങ്ങനെ ഓണാക്കി വെച്ചാൽ തന്നെ നോട്ടിഫിക്കേഷൻ ബാറിൽ നിങ്ങൾക്ക് സ്ക്രോൾ ഡൗൺ ചെയ്തുകൊണ്ട് അയച്ചിരിക്കുന്ന മെസ്സേജുകൾ കാണാൻ സാധിക്കും. അത്തരത്തിൽ നോക്കുന്ന സമയത്തും ഈ രൂപത്തിൽ നീല ടിക്ക് വരുന്നതല്ലായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് വാട്സപ്പിലത്തെ മെസ്സേജുകൾ അയച്ചിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.